ഈ കൊടി അവിടെ വയ്ക്കാൻ കാരണം ഇതൊരു സാംസ്കാരിക പ്രതീകമായതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അതിനർത്ഥമൊന്നുമില്ല. എത്രയോ പേര് എത്രയോ കൊടി എവിടെയെല്ലാം വയ്ക്കുന്നു. കൊടിക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല. ബട്ട് ayodhyaയിൽ ഉയരുന്ന കാവിക്കൊടി, അതിൻ്റെ അർത്ഥം ഭാരതീയതയുടെ കൊടി ayodhyaയിൽ, അത് അർഹപ്പെട്ട സ്ഥലമാണ് ayodhya. Delhi തലസ്ഥാനമാണ്, ഇന്ദ്രപ്രസ്ഥമാണ്, അതിനപ്പുറത്ത് കുരുക്ഷേത്രമുണ്ട്. ഒരുപാട് ആ പുണ്യസ്ഥലങ്ങൾ പുണ്യസ്ഥലങ്ങൾ കൊണ്ട് നിറഞ്ഞ രാജ്യമായതുകൊണ്ടാണ് പുണ്യഭൂമി എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. ഓരോ അടിയും പുണ്യഭൂമിയാണ്. എവിടെ കാല് വെച്ചാലും അവിടെ ഒരു ദൈവമുണ്ട്. ദൈവങ്ങൾക്ക് അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളാണ്. അതുകൊണ്ടാണ് വലിയ എന്താ ഹിമാലയത്തിലെ വലിയ ദൈവമാണ് മഹാദേവൻ, ശിവൻ. ബട്ട് ഇവിടെ വന്ന് നമ്മൾ വൈക്കത്തപ്പൻ എന്ന് വിളിക്കും, തിരുനക്കര അപ്പൻ എന്ന് വിളിക്കും, ഏറ്റുമാനൂരപ്പൻ എന്ന് വിളിക്കും. ഏറ്റുമാനൂരാണ് പുള്ളിയുടെ മേൽവിലാസം. ഏറ്റുമാനൂർ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് ഹിമാലയത്തിലോ വല്ലതും പോകേണ്ടി വരും ഏറ്റുമാനൂരപ്പന്. അപ്പോൾ ഈ സ്ഥലവുമായി പുണ്യസ്ഥലമായിട്ട് ഇവരെല്ലാം ഇവരുടെ മേൽവിലാസം ആയിട്ട് ഭാരതം നിലനിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ സാംസ്കാരികമായ ഔന്നത്യത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും ഒരു ചിഹ്നമാണ് ഇന്ന് ayodhyaയിൽ പൊങ്ങിയ കൊടി. അതൊരു സാധാരണ കൊടിയല്ല. കൊടി ആർക്കും എവിടെയും പൊക്കാം. ബട്ട് ayodhyaയിൽ രാമക്ഷേത്രത്തിൽ രാമജന്മഭൂമി എന്ന് സഹസ്രാബ്ദങ്ങളായിട്ട് വിശ്വസിക്കുന്ന സ്ഥലത്ത് പൊങ്ങിയ കൊടി ഭാരതത്തിലെ അർബൻ നക്സൽസ്, വിഘടനവാദികൾ, മറ്റ് രീതിയിലുള്ള ദ്രോഹികൾ, ഇവരുടെയൊക്കെ നെഞ്ചത്ത് കുത്തിയ പന്തം കൂടെയാണ് ആ കാവ്യ പതാക. കാവിക്ക് അഗ്നിജ്വാലയുടെ നിറമാണ്.